ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 7-ാം അധ്യായം ശകടഭംഗം. രാജാവ് പറഞ്ഞു, ഭഗവാൻ ഹരിതൻ മത്സ്യാദ്യവതാരമശേഷവും മനഃശ്രോത്രാഭിരാമങ്ങളല്ലോ ഞങ്ങൾക്കു സർവഥാ. ഏതൊന്നിലാശകളും വിഷാദവും നശിച്ചൊരാഹൃത്തിൽ വിശുദ്ധ ഭക്തിയും തദ്ഭക്തസംഗാദരവും ജനിപ്പത കഥാമൃതം തൂകി അനുഗ്രഹിക്ക നീ. മർത്യാചാരത്തോടും മർത്യഭൂവിൽ വന്ന ജഗൽപതി ചെയ്തൊരത്ഭുതമാം ബാലലീല വർണ്ണിക്കണം മുനെ. ശ്രീശുകൻ പറഞ്ഞു, ജന്മക്ഷമൗദ്ധാനിക കർമ്മമൊത്ത നാൾ ഹരേ ജന്മക്ഷം ഔദ്ധാനിക കർമ്മമൊത്ത നാൾ വാദിത്രഗീതം ദ്വിജമന്ത്രഘോഷവും പൊങ്ങിയിടവേ ഗോപികൾ തൻ സദസ്സിൽ വെച്ചുടൻ കുളിപ്പിച്ചു യശോദ കുഞ്ഞിനെ. വസ്ത്രം ധനം ഗോവുകളന്നവും ദ്വിജർക്കേകി തദാശിസ്സുകളേറ്റുകൊണ്ടഹോ. സ്നാനാദിസൗഖ്യത്തിൽ ഉറക്കമാർന്നൊരക്കിടാവിനെ തത്ര കിടത്തി തൊട്ടിലിൽ വന്നോരെ വേണ്ടും വിധമാദരിച്ചൊരത്തിരക്കിൽ അസാധ്വി മകന്റെ രോദനം ശ്രവിച്ചതേയില്ല. കരഞ്ഞു പിഞ്ചുകാൽ കുടഞ്ഞു മേൽപോട്ടഥ ബാലനും തഥാ. ആ കൊച്ചിളം കാൽ തളിർ ചെന്നടിക്കയാൽ മറഞ്ഞു കെട്ടി ശകടം പതിക്കവേ തകർന്നു ചക്രം നുകമച്ചുതണ്ടും അങ്ങുടഞ്ഞ നാനാരസഭാജനങ്ങളും. യശോദ തൊട്ടുള്ളവരും വ്രജത്തിലാ മഹോത്സവത്തിനഥ വന്ന കൂട്ടരും നന്ദാദ്യരും ചാടുപൊളിഞ്ഞു വീണൊരമ്മഹാത്ഭുതം കണ്ടു പകച്ചു നിന്നുപോയി. കാരണം തേടും അവരോടോതി തത്രസ്ഥർ ബാലകർ ഈ വാവിടും ബാലകൻ തൻ കാലാൽ വണ്ടി തകർന്നതാം. ശ്രദ്ധിച്ചില്ലേതും അഗോപാലന്മാരബാലഭാഷിതം അറിഞ്ഞില്ലാരും ആ കുഞ്ഞിനപ്രമേയം ബലം തഥാ. എടുത്താളമ്മ അക്കേഴും പുത്രനെ ഗ്രഹശങ്കയാൽ ഉഴിയിച്ചാൾ വിപ്രരെ കൊണ്ടേകിനാൾ സ്തന്യവും ദ്രുതം. വണ്ടി മുൻപോൽ കൂട്ടിവെച്ചു ഗോപന്മാർ പിന്നെ അന്തണർ തൈരക്ഷതം ദർഭ നീരും കൊണ്ടാഹുതി നടത്തിനാർ. അസൂയാനൃത ഹിംസാദംഭാതിയറ്റുള്ളൊരജ്ജനം നേരും ആശീർവാദമെന്നുമെന്നും വിഫലമായി വരാം എന്നോർത്തു കുഞ്ഞിന്നു നന്ദൻ വേദമന്ത്ര ജപാന്വിതം തീർത്ഥൌഷധികളാൽ തത്ര ചെയ്യിച്ചിതഭിഷേചനം. ചൊല്ലിച്ചു സുസ്ഥ്യയനവും ചെയ്യിച്ചാനഥ ഹോമവും പുത്രക്ഷേമാർത്ഥം ആ നന്ദൻ നൽകി മൃഷ്ടാന്നഭുക്തിയും. പട്ടും പൂമാലയും പൊന്നിന്മാലയും ചാർത്തി ഗോക്കളെ ഭക്തിപൂർവം നൽകി വിപ്രർക്ക് അവരാശിസ്സുമേകിനാർ. മന്ത്രവിത്തുക്കളാം ഭക്തവിപ്രന്മാർ തന്നനുഗ്രഹം ഒരിക്കലും നിഷ്ഫലമായി വരില്ലെന്നതു നിശ്ചയം. ഒരു നാള കുഞ്ഞിനെ തന്മടിയിൽ കേറ്റിയ സതീലാളിക്കേ തോന്നി വൻ കുഞ്ഞിൻ കനം ആ കുഞ്ഞിനുള്ളതായി.
നിലത്തിറക്കി ഭാരത്താൽ സാത്ഭുതം മകനെ സതി സർവേശനെയും ധ്യാനിച്ചങ്ങേർപ്പെട്ടാൾ ഗൃഹജോലിയിൽ. തൃണാവർത്താഭിധൻ കംസപ്രേരിതൻ ദൈത്യൻ ആ ക്ഷണം ഘോരമാം ചുഴലിക്കാറ്റായി വന്ന ഗോകുലമാകവേ ഭൂരേണുവാൽ മറച്ച് ആശ പത്തും ഞെട്ടിച്ചിടും വിധം ചീറ്റിയും കൊണ്ട് അക്കിടക്കും കുഞ്ഞിനെ തട്ടിനാൻ ബലാൽ. മുഹൂർത്ത നേരം പൊടിയാലിരുട്ടിൽപ്പെട്ടു ഗോകുലം കണ്ടില്ല കുഞ്ഞിനെ ചെന്നു നോക്കവേ നന്ദപത്നിയാൾ. കാറ്റാൽ തെറിച്ച ചരലിന്നേറാൽ മൂർച്ഛിച്ചു പോകയാൽ കണ്ടില്ലൊരാളും അന്യോന്യമാത്മദേഹങ്ങളെയുമേ. പൊടിപടലിയങ്ങുമിങ്ങും അക്കൺമണിയെ യശോദ തിരഞ്ഞു കണ്ടിടാതെ അതികരുണമഹോ കരഞ്ഞു വീണാൾ ഭുവി മൃതവത്സകയായ ഗോവുപോലെ. പൊടികളൊരുവിധം നിലച്ചു കാറ്റും നിലവിളി കേട്ടഥ ഗോപിമാർ സഖേതം ദ്രുതമവിടമണഞ്ഞു കുഞ്ഞിനെ പോയി പരതി നിരാശയൊടാർത്തു വാർത്തു കണ്ണീർ. തൃണാവർത്തൻ ചുഴലിയായി കൃഷ്ണനെയുമെടുത്തഹോ വാനിൽ ഗമിക്കേ തദ്ഭാരം താങ്ങാനാവാതെ ഖിന്നനായി കനത്താൽ മലയായി തോന്നി തള്ളി വീഴ്ത്താൻ ശ്രമിക്കിലും ആയില്ലവന് ആത്മകണ്ഠം ബാലൻ ഞെക്കിപ്പിടിക്കയാൽ കണ്ഠത്തിലെ പിടിമുറുക്കത്താൽ കണ്ണും തുറിച്ചുടൻ നിശ്ചേഷ്ടം നീരവം വീണാൻ ദൈത്യൻ അക്കുഞ്ഞുമായി ഭുവി. വാനത്തിൽ നിന്ന ശിലമേൽ പതിച്ചുടഞ്ഞൊരാ മഹാപാപിയെ രുദ്രസായകം തകർത്തതാമാ ത്രിപുരം കണക്കഹോ വീക്ഷിച്ചു തേങ്ങിക്കരയുന്ന ഗോപികൾ. വെണ്ണിങ്കലേക്കാ നരഭോജി റാഞ്ചി എന്നിരിക്കിലും തെല്ലുമഴൽപ്പെടാതെ താൻ അദ്വൈത്യവക്ഷോ ഭുവി വെൽവൊരക്കിടാവിനെ ക്ഷണാൽ ഗോപികൾ പോയി സവിസ്മയം എടുത്തു മാതാവിനു നൽകി തൽക്ഷണം പ്രാപിച്ചു നന്ദാദികൾ ഉറ്റമോദവും. ഹാ മൃത്യുവക്ത്രാന്തരമാർന്നുമത്ഭുതം ജീവിച്ചിതി പൈതൽ വിചിത്രമെന്തിതിൽ ഹിംസിപ്പു ഹിംസാപരനെ സ്വദുഷ്കൃതം നല്ലോനെ രക്ഷിപ്പു സമസ്വഭാവവും. മരിച്ചുമി കുഞ്ഞിനെ വീണ്ടുകിട്ടി ഈ വിധത്തിൽ ഉൾത്തോഷമിയെന്നിടാനഹോ നാം ചെയ്ത യജ്ഞം ഹരിപൂജ പൂർത്തവും തപസ്സുദാനാദിയുമെന്തുവാൻ ഭുവി. വ്രജത്തിലാശ്ചര്യമേവം ഓരോന്നോരോന്നു കാൺകയാൽ നന്ദൻ ആ വസുദേവോക്തിയോർത്തു മാനിച്ചു വിസ്മിതൻ. സ്വാംഗത്തിലേറ്റി പുത്രൻ അന്നൊരു നാൾ നന്ദപത്നിയാൾ നൽകിനാൾ പാൽ ചുരത്തും തന്മുല വാത്സല്യപൂർവകം സ്വൽപ്പം കുടിച്ചു തൂമന്ദസ്മിതം തൂകിയൊരാ മുഖം ലാളിക്കെ കൂട്ടുവായിട്ട നേരം കാണായി ദീവിധം കാണായി വായിൽ. ഗ്രഹതാര സൂര്യശശാങ്കവായു അഗ്നികളാശ പത്തും ദ്വീപദ്രി കാടാറുകളാഴിയേഴും ചരാചരം സർവവും ഊഴിവാനും വിശ്വം സമസ്തമീ വണ്ണം കണ്ടൊരപ്പേടമാൻമിഴി ഭയകമ്പിതയായി കൺകളടച്ചാൾ വിസ്മയത്തൊടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഏഴാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.